അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. പരിശുദ്ധമാക്കപ്പെട്ട മുഹറം ഒൻപതാം രാവാണ് ഇന്ന് മഗ്‌രിബോട് കൂടി അൽഹംദുലില്ലാ നമ്മിലേക്ക് വരാനിരിക്കുന്നത്. അതുപോലെ തന്നെ മുഹറം 1 മുതലായിട്ട് നോമ്പ് നോറ്റു പോരുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. നമ്മുടെ നോമ്പുകളെല്ലാം അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മുടെയൊക്കെ മനസ്സിലുള്ള ഇടങ്ങേറുകൾ, പ്രയാസങ്ങൾ എല്ലാം അള്ളാഹു മാറ്റി സമാധാനമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ആമീൻ പറയട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നത് ആ മുഹറം ഒൻപതാം രാവിൽ ഓതേണ്ടതും ചൊല്ലേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ചെയ്തു പോരുക. അതുപോലെ തന്നെ ആദ്യം തന്നെ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് യാസീൻ ഓതൽ അത് നിർബന്ധമാണ് കേട്ടോ. അതാരും തന്നെ മറന്നു പോവരുത്. തിങ്കളാഴ്ച രാവ്, വെള്ളിയാഴ്ച രാവ്, ഇതുപോലെയുള്ള നല്ല നല്ല രാവുകൾ വരുന്ന സമയത്തൊക്കെ അല്ലാത്ത ദിവസവും ഒരു യാസീൻ എങ്കിലും നമ്മൾ ഓതണം. ഇതുപോലെയുള്ള ദിവസങ്ങൾ വരുമ്പോൾ ചുരുങ്ങിയതൊരു 3 യാസീൻ തെങ്കിലും നമ്മൾ ഓതിയെടുക്കാൻ നോക്കണം. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ള തരാനുള്ള ഓരോ വഴികളാണ്. അതൊന്നും ആരും ഒഴിവാക്കി കളയരുത്. അപ്പോൾ ആദ്യം തന്നെ ആ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷം ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റുണ്ടല്ലോ, ആ ദിക്റ് നിങ്ങളൊരു 100 തവണ ചൊല്ലുക ഇന്നത്തെ രാവിലെ. നമുക്കൊക്കെയുള്ള എല്ലാ തരത്തിലുള്ള ആപത്തുകൾ, മുസീബത്തുകൾ, വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ എല്ലാം തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ 100 തവണ ചൊല്ലുക. അത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസും അലൈഹി മാ അനിത്തും അരീസും അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം എന്ന ദിക്റും ചൊല്ലുക കേട്ടോ. ഇതവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ദിക്റുകളൊക്കെ ഒരുമിച്ച് നമുക്ക് 2 പ്രാവശ്യം കൂടി ചൊല്ലാം. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസും അലൈഹി മാ അനിത്തും അരീസും അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫൈൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം.
ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസും അലൈഹി മാ അനിത്തും അരീസും അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫൈൻ തവല്ലു ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം എന്ന ദിക്ർ 33 തവണ ചൊല്ലുക. മനസ്സിലായില്ലേ? ദിക്ർ ഞാൻ ഇവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അത് നോക്കിയിട്ട് ചൊല്ലിക്കോളി. അത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഈ ഒരു ആയത്ത്, ഈ ഒരു സൂറത്ത് 33 തവണ, സൂറത്തുൽ ഫീല്, അലം തറ കൈഫ ഫാല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്ന് തുടങ്ങുന്ന ഞാനിതാട്ടോ ഇവിടെ സ്ക്രീനിൽ ഞാൻ സൂറത്തും കൊടുത്തിട്ടുണ്ട്. ഇതും 33 തവണ. അപ്പം ഞാൻ പറഞ്ഞിട്ടുള്ളത് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റുണ്ടല്ലോ, അത് 100 തവണ ചൊല്ലാം. അത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഈ പറഞ്ഞിട്ടുള്ള ഈ ഒരു ദിക്റും ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസും അലൈഹി മാ അനിത്തും അരീസും അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫൈൻ തവല്ലു ഫഖുൽ ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം എന്ന ദിക്റ് 33 തവണ. അത് കഴിഞ്ഞിട്ട് ഈ ഒരു സൂറത്തുൽ ഫീല് 33 തവണയായിട്ട് ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഇരുന്ന് ചൊല്ലുക. അതുപോലെ തന്നെ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക. ഖുർആൻ എത്രത്തോളം നിങ്ങൾക്ക് അധികമായിട്ട് ഓതാൻ ടൈം കിട്ടുന്നുണ്ടോ ആ ഒരു ടൈമിലൊക്കെ നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുക. അതോടൊപ്പം തന്നെ നിസ്കരിക്കാൻ പറ്റാത്തവരിപ്പോൾ ഇത് കേൾക്കുന്നവരുണ്ടാവും. ഇതിപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞിട്ടുള്ള ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റുണ്ടല്ലോ, അതും നിസ്കരിക്കാൻ പറ്റാത്തവർക്ക് ചൊല്ലാൻ പറ്റുന്നതാണ് കേട്ടോ. നിസ്കരിക്കാൻ പറ്റില്ല എന്ന് കരുതിയിട്ട് ചൊല്ലാണ്ടിരിക്കണ്ട. അതുപോലെ സ്വലാത്തുൽ ഫാത്തിഹോ നാരിയത്തുൽ സ്വലാത്തോ ഇബ്രാഹിമിയ സ്വലാത്തോ ഏത് സ്വലാത്തും നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് അറിയുന്ന സ്വലാത്ത്, എനിക്ക് ഈ സ്വലാത്തുകളൊന്നും എനിക്കറിയില്ല എങ്കിൽ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സ്വലാത്ത് ചൊല്ലാൻ അറിയാത്തവരാരും ഉണ്ടാവില്ലല്ലോ. അപ്പം ആ ഒരു സ്വലാത്തും ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റുണ്ടല്ലോ, ആ ഒരു ദിക്റും നിങ്ങൾ ചൊല്ലിക്കോളി. അതുപോലെ തന്നെ ഞാൻ ആ ഫസ്റ്റ് തന്നെ നിങ്ങളോട് പറഞ്ഞില്ലേ, മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് ഒരു 3 യാസീൻ നിങ്ങൾ നിർബന്ധമായിട്ടും ഓതുക. അതൊരു നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറിപ്പോവാനുള്ളൊരു വഴിയാണത്. അതൊരു ബർക്കത്താണ്. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ വരുന്ന സമയത്ത് അതിനെ തൊട്ട് കാവലല്ല നൽകും. നമ്മൾ മുത്തുറസൂലിനെ സ്നേഹിക്കുന്ന ആളാണ്, മുത്തുറസൂലിനോടുള്ള ഇഷ്ടപ്പെടുന്ന ആളാണ്, മുത്തുറസൂലിന് വേണ്ടിയിട്ട് സ്വലാത്ത് ചൊല്ലുന്ന ഒരാളാണ്. അള്ള കാവൽ നൽകും. എത്ര കഠിനമായ പരീക്ഷണങ്ങൾ നമ്മിലേക്ക് വരുന്ന സമയത്ത് ഒരു താങ്ങ് അവിടെ ഉണ്ടാവും ആ സ്വലാത്തിനാലെ. എന്തിനാണ് നമ്മൾ നാളെ മരണപ്പെട്ടു പോകുന്ന സമയത്ത് ആ ഖബറിൽ ഒറ്റക്കായി നമ്മൾ കിടക്കുന്ന ഒരു സമയമുണ്ടല്ലോ അല്ലേ? ഇവിടെ നമുക്ക് മക്കളുണ്ട്, ഭർത്താവുണ്ട്, ഉമ്മയുണ്ട്, ഉപ്പയുണ്ട്, നാട്ടുകാരുണ്ട്, അയൽവാസികളുണ്ട്, കുടുംബക്കാരുണ്ട്, എല്ലാം നല്ല റാഹത്തിലൂടെ നമ്മളിങ്ങനെ ജീവിച്ചുകൊണ്ട് പോവാണ്. അവിടെ ഒരൊറ്റപ്പെടുന്നൊരു സമയമുണ്ട്. നാളെ ആ ഖബറിൽ ഏകാന്തയായി ഒറ്റക്ക് ഏകനായി ആരുമില്ലാതെ ഇങ്ങനെ കിടക്കുന്നൊരു ടൈമുണ്ടാവും. ആ ഒരു ടൈമിൽ നമുക്ക് ഒരു കൂട്ടുകാരനായി അവിടെ നമ്മുടെ ഒരു സഹായത്തിനായി ഒരാൾ അവിടെ എത്തും. അതാണ് സ്വലാത്ത്. ഇന്ന് ദുനിയാവുന്ന് നമുക്ക് അള്ളാഹ് രക്ഷ നൽകും, നാളെ ആഖിറത്തിലും നമുക്ക് രക്ഷകനായിട്ട് വരും. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വീഡിയോ ഞാൻ നിങ്ങളോട് പറയുന്ന ഒരു സമയം തൊട്ട് ഞാൻ ഇന്നേ വരെയായിട്ട് ഞാൻ പറയാറുണ്ട്, സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിക്കണമെന്ന്. ഓരോ നിമിഷവും വെറുതെ ഇരിക്കുന്ന സമയത്ത്, ഇതിപ്പോൾ ഞാൻ ജോലി എടുക്കുന്ന ഒരുപാട് പേര് എൻ്റെ ഈ വീഡിയോ കാണുന്നവരുണ്ട് അല്ലേ? ടീച്ചർമാർ കാണുന്നുണ്ട്, അതുപോലെ ഏതെങ്കിലും വീട്ടിൽ ജോലി നിൽക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും വർക്കിന് പോകുന്നവരുണ്ട്. അവരൊക്കെ എൻ്റെ വീഡിയോ കാണുന്നവരാണ്. അപ്പം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അവർക്ക് ആ ടൈമിന് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും വീട്ടിൽ വന്നിട്ടെങ്കിലും ഞാൻ ആ കാര്യം ചെയ്യാറുണ്ട് ഇത്ത എന്ന് ഒരുപാട് പേരെന്നോട് പറയാറുണ്ട്. അൽഹംദുലില്ലാ. അപ്പം ഒഴിവ് കിട്ടുന്ന ടൈമിലൊക്കെ സ്വലാത്ത് നമുക്ക് ചൊല്ലാം. അതിനായിട്ടൊരു ടൈം വേണമെന്നില്ല. നമ്മളെ അടുത്ത് വേറെ ഒരാൾ സംസാരത്തിനില്ല എങ്കിൽ, നമ്മളിപ്പോൾ ഒരാളോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, അപ്പം ആ ഒരു സംസാരത്തിന് ഇടയ്ക്കായിട്ട് ചൊല്ലുന്നത് അത്ര നല്ലതല്ല. ആരുമില്ലാത്ത സമയത്ത് നമ്മൾ വീട്ടിൽ എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയമൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ടൈമിലൊക്കെ ഇങ്ങനെ നമുക്കിങ്ങനെ ചൊല്ലും സ്വലാത്ത്. ഏത് സ്വലാത്ത്? സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ സ്വലാത്ത് ചൊല്ലാം. അല്ലെങ്കിൽ നാരിയത്ത് സ്വലാത്ത്, അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തം വസല്ലിം സലാമൻ താമം അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റആയിബ് വഹുസ്നുൽ ഖവാതിമി യസ്തസ്കൽ അമാമ വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലെങ്കിൽ സ്വലാത്തുൽ ഫാത്തിഹ, അല്ലാഹുമ്മ സല്ലി സ്വലാത്ത് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. ആ സ്വലാത്ത് ചൊല്ലാം. അല്ലെങ്കിൽ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഈ സ്വലാത്താണ് ഞാൻ എപ്പോഴും ചൊല്ലാറുള്ളത്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. എന്നോട് നിങ്ങൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളായിരുന്നു വാട്സപ്പിലൂടെ, ഇത്ത എപ്പോഴും ചൊല്ലുന്ന സ്വലാത്ത് ഏതാണെന്ന് പറഞ്ഞു തരുമോയെന്ന് ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ചൊല്ലുന്ന സ്വലാത്താണ് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. ഈ സ്വലാത്താണ് ഞാൻ കൂടുതലായിട്ട് എണ്ണമില്ലാണ്ട് ചൊല്ലുന്ന സ്വലാത്ത്. എപ്പോഴും സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സ്വലാത്തും ചൊല്ലാറുണ്ട്. എന്നാലും കൂടുതലായിട്ടും ചൊല്ലുന്ന സ്വലാത്താണ് ഈ ഒരു സ്വലാത്ത്.
ഇന്ന സ്വലാത്ത്, ഞാൻ ഈ ചൊല്ലുന്ന സ്വലാത്ത് തന്നെ നിങ്ങൾ ചൊല്ലണമെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. നിങ്ങളിൽ ഒരുപാട് പേർ എന്നോട് ചോദിച്ചതാണ് ഇത്ത സ്വലാത്ത് ചൊല്ലുന്ന സ്വലാത്ത് ഏതാണ് എന്നൊന്ന് പറഞ്ഞു തരുമോന്ന്. അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ നിങ്ങളോട് ഇത് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ദിക്ർ അസ്തഗ്ഫിറുല്ലാഹൽ അലീം, ആ ദിക്ർ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്ർ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ഈ ഒരു മുഹറം മാസം ചൊല്ലിയാൽ എന്തിനും ഏതിനും പരിഹാരം അള്ളാഹ് കാണിച്ചു തരുന്ന ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ. അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ദിക്ർ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റും. ഒരുപാട് ദിക്റുകൾ ചൊല്ലാനുണ്ട്. നിങ്ങൾക്കറിയാവുന്ന നിങ്ങൾക്ക് കഴിയുന്ന ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ മതി. ഞാനിപ്പോൾ ഈ പറഞ്ഞ ദിക്റൊന്നും നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ ഒരിക്കലും നിങ്ങൾ ടെൻഷൻ ആവണ്ട. നിങ്ങൾക്കറിയില്ലേ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലാൻ അറിയാത്തവരാരും ഉണ്ടാവില്ലല്ലോ. ആ ദിക്റ് ചൊല്ലിക്കോളി. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അത് ചൊല്ലിക്കോളി. അതുപോലെ തന്നെ നമ്മളെപ്പോഴും അള്ളാഹുവിലേക്ക് ഹംദ് അധികരിപ്പിക്കണം. അൽഹംദുലില്ലാ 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 എന്ന് നമ്മളെപ്പോഴും ഈ സ്വലാത്ത് ചൊല്ലുന്നത് പോലെ തന്നെ അള്ളാഹുവിലേക്ക് ഹംദ് എപ്പോഴും നമ്മളിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ട് അതേപോലെയാക്കി നിയ്യത്താക്കിയിട്ട് ചെയ്യട്ടോ. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഇന്ന് മുഹറം 9-ാം രാവാണ്. നമുക്ക് മുത്ത് ഹബീബിൻ്റെ പേരിലായിട്ട് ഇലാ ഹലറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ.
അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നു പോയ തെറ്റുകുറ്റങ്ങളെല്ലാം നീ പൊറുത്തു മാപ്പാക്കി തരണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ പാപങ്ങൾ നീ പൊറുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ചെയ്യുന്ന അമലിനെ ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തിലും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന അമലാക്കി നീ മാറ്റിത്തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ കൂട്ടത്തിൽ ഒരുപാട് പലതരത്തിലുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. റഹ്മാനായ റബ്ബേ, അവരുടെയൊക്കെ പ്രയാസം എന്താണെന്ന് നിനക്കറിയാലോ അല്ലാ. എന്ത് കാര്യത്തിനാണ് അവരെ മനസ്സ് വേദനിക്കുന്നത്, പ്രയാസപ്പെടുന്നത്, എന്തിനാണ് അവർ പൊട്ടിക്കരയുന്നത്? റബ്ബേ, അവരുടെ ആ വിഷമം നീ തീർത്ത് സമാധാനം നൽകണേ അല്ലാ. എന്ത് തരത്തിലുള്ള ഹലാലായിട്ടുള്ള ആവശ്യങ്ങളാണ് അവരെ മനസ്സിലുള്ളത്, അതെല്ലാം നീ ഖൈറിലാക്കണേ അല്ലാ. റബ്ബേ, മുഹറം രാവാണല്ലോ റഹ്മാനായ റബ്ബേ, റബ്ബേ രാവിൻ്റെ പുണ്യം കൊണ്ടല്ലാ ഞങ്ങളെ വേദനകളെല്ലാം നീ മാറ്റിത്തരണേ അല്ലാ. സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. സന്തോഷമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ നൽകല്ലാ. റഹ്മാനെ, കടങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാത്ത് രക്ഷിക്കല്ലാ. റബ്ബേ, കടമാണ് ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞത്. റബ്ബേ, അവരുടെ കടങ്ങളൊക്കെ വീട്ടാനുള്ള എളുപ്പ വഴി നീ കാണിച്ചു കൊടുക്കല്ല. അവർ പ്രതീക്ഷിക്കാത്ത മാർഗം നീ കാണിച്ചു കൊടുക്കല്ല. അവർ പ്രതീക്ഷിക്കാത്ത വഴി നീ കാണിച്ചു കൊടുക്കല്ല. എളുപ്പമാർഗം നീ കാണിച്ചു കൊടുക്കല്ല. മനസ്സിന് സമാധാനം നൽകല്ല. റഹ്മാനെ, പലരും പല വിദേശ സ്ഥലത്ത് ജോലിയിലുള്ളവരുണ്ട്. റബ്ബേ, ദുആ ചെയ്യാൻ പറഞ്ഞ ഒരുപാട് ഉമ്മമാരുണ്ട്. റബ്ബേ, അവരെ മനസ്സിലുള്ള എന്തൊക്കെ ഹലാലായിട്ടുള്ള ആവശ്യങ്ങളാണ് അവർക്കുള്ളത്, അതെല്ലാം നീ എത്രയും പെട്ടെന്ന് എല്ലാം റാഹത്തിലാക്കി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഓരോ ദിവസം ഞാൻ ഇടുന്ന വീഡിയോൻ്റെ താഴെയായിട്ട് ദുആ ചെയ്യാൻ പറയുന്ന ഒരുപാട് പേരുണ്ടല്ലോ. അവരുടെയൊക്കെ കാര്യം എന്താണെന്ന് നിനക്കറിയാലോ അല്ലാ. എല്ലാത്തിനും നീ സമാധാനം നൽകല്ല, സന്തോഷം നൽകല്ല, റാഹത്ത് നൽകല്ല, സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ നൽകല്ല. ഞങ്ങളെ ബുദ്ധിമുട്ട് നീ തീർക്കല്ല. റബ്ബേ, നിന്നിലേക്ക് ഇബാദത്ത് ചെയ്യാൻ ആരോഗ്യവും നീ തരണേ അല്ലാ. റഹ്മാനേ, നിന്നിലേക്ക് അടുക്കാനുള്ള മനസ്സ് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. റഹ്മാനെ, തെറ്റിലേക്ക് ഞങ്ങളെ നീ ആരെയും നയിക്കല്ലേ അല്ലാ. തെറ്റാണ് എന്നറിഞ്ഞാൽ അതിൽ നിന്നും പിന്മാറാനുള്ള മനസ്സ് ഞങ്ങൾക്ക് നീ നൽകല്ല. റബ്ബേ, ഞങ്ങൾ മുത്തറസൂലിൻ്റെ പേരിൽ യാസീനും സ്വലാത്തും ഓതുന്നവരാണല്ല. ഞങ്ങളെ പ്രയാസം നീ മാറ്റല്ല. റഹ്മാനെ, നിസ്കാരം നിലനിർത്താൻ തൗഫീക്ക് നൽകണേ അല്ല. ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ല. ഞങ്ങളെ ഭർത്താക്കന്മാരെ ജോലിയിൽ നീ ഹൈറും ബർക്കത്തും ചൊരിയണേ അല്ല. റബ്ബേ, ഈ ഇഷ്ക് മദീന എന്ന ഈ ചാനൽ നിത്യേനയായിട്ട് കാണുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. റബ്ബേ, അവരുടെയൊക്കെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം നീ റാഹത്തിലാക്കല്ല. എന്ത് കാര്യത്തിനാണ് അവരെ മനസ്സ് കണ്ണീര് പ്രയാസമുള്ളത്, ആ ഒരു കാര്യം നീ റാഹത്തിലും സമാധാനത്തിലുമാക്കി കൊടുക്കല്ല. ഞങ്ങളെ ദുആ നീ തട്ടല്ലേ അല്ല. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം കാണിച്ചു തരണേ അല്ല. റബ്ബേ, ഞങ്ങളെ മക്കളെയൊക്കെ നീ കാത്ത് രക്ഷിക്കണേ അല്ല. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ആപത്തിൽ നിന്നും മുസീബത്തിൽ നിന്നും കണ്ണേറിൽ നിന്നും ഞങ്ങളെല്ലാവരെയും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ ഉമ്മമാരോടും എല്ലാവരോടും സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.